അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വആലിഹി വസഹ്ബിഹി വസല്ലം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു ഈ ലോകത്തിന്റെ സൃഷ്ടാവായ റബ്ബ്, ആ അള്ളാഹുവിന്റെ അനുവാദത്തോടെയും അറിവോടു കൂടെയുമാണ് ലോകത്ത് നടക്കുന്ന ഓരോ കാര്യങ്ങളും. മരങ്ങളിൽ നിന്ന് ഇലകൾ കൊഴിഞ്ഞു വീഴുന്നതും മരങ്ങൾ തളിർക്കുന്നതും അന്തരീക്ഷത്തിലൂടെ പക്ഷികൾ പറക്കുന്നതും കാടുകളിൽ വലിയ വലിയ മൃഗങ്ങൾ ജീവിക്കുന്നതും ചലിക്കുന്നതും ഒക്കെ റബ്ബിന്റെ അറിവോടെയും റബ്ബിന്റെ അനുവാദത്തോടു കൂടെയുമാണ്. എല്ലാവർക്കും ഞങ്ങളുടെ റബ്ബുണ്ട് എന്നുള്ള ബോധവുമുണ്ട്. എല്ലാ ജീവജാലങ്ങൾക്കും റബ്ബുണ്ട് എന്നുള്ള ബോധവുമുണ്ട്. നമ്മളോട് അല്ലാഹു തആല പറഞ്ഞത് വതവക്കൽ അലൽ ഹയ്യില്ലദീ ലാ യമൂത്ത്, ഒരിക്കലും മരിക്കാത്ത എന്നും ജീവിക്കുന്ന അള്ളാഹുവിന്റെ മേലിൽ കാര്യങ്ങൾ ഏൽപ്പിക്കണം. എല്ലാ കാര്യങ്ങളും അള്ളാഹുവിനെ ഏൽപ്പിക്കണം. വഅലല്ലാഹി ഫല്യതവക്കലിൽ മുഅ്മിനൂൻ, മുഅ്മിനീങ്ങൾ അള്ളാഹുവിനെ ഏൽപ്പിക്കട്ടെ എന്നാണ് വിശുദ്ധ ഖുർആൻ പല സ്ഥലത്തും ഓർമ്മപ്പെടുത്തിയത്. കാര്യങ്ങളൊക്കെ അള്ളാഹുവിനെ ഏൽപ്പിക്കുമ്പോഴും കാരണങ്ങളുമായിട്ട് നമ്മൾ ബന്ധപ്പെടും വേണം. അല്ലാതെ എല്ലാം അള്ളാഹിനെ ഏൽപ്പിച്ചിട്ട് നമ്മൾ അവിടെ ഇരിക്കാൻ പറ്റൂല. വിഷയങ്ങൾ, കാര്യങ്ങൾ അള്ളാഹുവിനെ ഏൽപ്പിച്ച് കാരണങ്ങളുമായി നമ്മൾ ബന്ധപ്പെടണം. മഹതിയായ മറിയം ബീവി അലൈഹസ്സലാത്തു വസ്സലാം, അവരോട് അള്ള പറഞ്ഞതെന്താ? വഹുസ്സി ഇലൈകി ബിജിദ്ഇൻ നഖ്ല, നിങ്ങൾക്ക് വിശക്കുന്നുണ്ടെങ്കിൽ ഈത്തപ്പഴം ഈത്തപ്പന മരം പിടിച്ച് കുലുക്കണം, അപ്പോഴേ ഈത്തപ്പഴം ചാടുള്ളൂ. നിങ്ങൾ തവക്കുലുണ്ട് എന്ന് പറഞ്ഞ് കാര്യങ്ങളൊക്കെ അള്ളാനെ ഏൽപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുന്നാ പറ്റൂല. അതിന്റെ കാരണങ്ങളുമായി ബന്ധപ്പെടണം. അപ്പൊ നിങ്ങൾ ഈത്തപ്പന മരം പിടിച്ച് കുലുക്കി അപ്പൊ ഈത്തപ്പഴം ചാടും എന്നാണ് അള്ളാഹു തആല പറഞ്ഞത്. മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സല്ലമയോടും സ്വഹാബത്തിനോടും യുദ്ധം ചെയ്യാൻ വേണ്ടി ശത്രുക്കൾ നാനാഭാഗത്തുനിന്നും വന്നപ്പോ എന്താ ഉണ്ടായത്? കിടങ്ങ് കുഴിക്കുകയാണ് ചെയ്തത്. ആ ശത്രുക്കളെ പ്രതിരോധിക്കാനും നേരിടാനും വലിയ കിടങ്ങ് കുഴിക്കുകയാണ് ഉണ്ടായത്.
അപ്പോ അതൊക്കെ അള്ള നോക്കിക്കോളും എന്ന് പറഞ്ഞിട്ട് കേവലം വിഷയവുമായി ബന്ധപ്പെടാതെ തവക്കുലാക്കിക്കൂടാ. മറിച്ച് കാരണങ്ങളുമായി ബന്ധപ്പെടണം. തവക്കുലാക്കി അള്ളാഹുവിനെ എല്ലാം ഏൽപ്പിച്ച് കാരണങ്ങളുമായി ബന്ധപ്പെടണം എന്നാണ് ആ സംഭവത്തിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. അസുഖം വന്നാൽ ചികിത്സിക്കണം, അതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. അല്ലദീ അൻസല ദാഅ അൻസല ദവാഅ, രോഗം ഇറക്കിയവൻ തന്നെ മരുന്നും ഇറക്കിയിട്ടുണ്ട് എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തൊരു രോഗമാണോ അല്ല തന്നത്, അതിനുള്ള മരുന്നും അല്ല വെച്ചിട്ടുണ്ട്. അപ്പൊ രോഗം അല്ല തന്നതല്ലേ, അത് മാറ്റിക്കോളും എന്നും പറഞ്ഞിട്ട് ചികിത്സിക്കാതെ ഇരിക്കാൻ പാടില്ല. കാര്യങ്ങളുമായി കാരണങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് തവക്കുലോട് കൂടെ ഇരിക്കണം എന്നാണ് ഇതിലൂടെയൊക്കെ പഠിപ്പിക്കപ്പെടുന്നത്. ഒരു നാട്ടില് ഒരു കണ്ണുപൊട്ടനുണ്ടായിരുന്നു, കണ്ണ് കാണാത്ത ആള്. ഒരു കാലിന് തളർച്ച പിടിച്ച ഒരു രോഗിയുണ്ടായിരുന്നു. കണ്ണുപൊട്ടന് കൊണ്ട് നടക്കാൻ കൈപ്പിടുത്തക്കാരനില്ല, പിടിക്കാൻ കൈ പിടിച്ച് കൊണ്ടുപോവാൻ ആരുമില്ല. കാല് കുഴഞ്ഞ് തളർന്നു നിൽക്കുന്ന ആളാണെങ്കിലോ അയാൾക്ക് നടക്കാൻ സംവിധാനമൊന്നുമില്ല. ഇവർക്ക് രണ്ടു പേർക്കും ഒരു സ്വാലിഹായ മനുഷ്യന് ചെലവിന് കൊടുത്തിരുന്നു. കൈപ്പിടി കൈപ്പിടിച്ച് കൊണ്ട് നടക്കാനില്ലാത്ത കണ്ണുപൊട്ടനും കാല് തളർന്നു പോയിട്ട് ഇരിപ്പിലായ ആ മനുഷ്യനും ഒരു സാലിഹായ മനുഷ്യൻ ഭക്ഷണമൊക്കെ കൊടുത്തിരുന്നു. അങ്ങനെ അവർ നല്ല നിലക്ക് ജീവിച്ചിരിക്കുന്ന ഇടയിലാണ് ഭക്ഷണമൊക്കെ കൊടുത്തിരുന്ന ആള് മരണപ്പെട്ടു. മരണപ്പെട്ടപ്പോ ഇവര് ആകെ വിശന്നു, ഭക്ഷണം കിട്ടാതെയായി, ഇവര് തളർന്നു. രണ്ടാക്കും അള്ള കൊടുത്ത പരീക്ഷണാണ്. ഒരാൾക്ക് കണ്ണ് കാണൂല, പക്ഷെ അയാളെ കൊണ്ടടക്കാൻ ആളില്ല. മറ്റാൾക്ക് കണ്ണ് കാണും, പക്ഷെ കാല് തളർന്നു പോയിട്ടുണ്ട്. ഇനി എന്താ ചെയ്യാ? ഭക്ഷണം തന്നിരുന്ന ആ മനുഷ്യൻ മരണപ്പെട്ട് അവരാകെ പ്രയാസപ്പെട്ടു. രണ്ടുപേരും കൂടി ഒരുമിച്ചിരുന്ന് നമ്മൾ എന്താ ചെയ്യാ? മുഷാവറ ചെയ്ത് കാര്യങ്ങളൊക്കെ മുഷാവറ ചെയ്യണമെന്നാണ്, ഏകപക്ഷീയമായിട്ട് ഒന്നും തീരുമാനിക്കരുത് എന്നാണ്. വശാവിർഹും ഫിൽ അംരി ഫൈദാ അസംത ഫതവക്കൽ അലല്ലാ. നബിയെ, നിങ്ങൾ സഹാബത്തിനോട്, നബി വലിയ ആളാണ്, നബി വലിയ ആളാണ്, നബിക്കൊന്നിന്റെ ആവശ്യമില്ല, എന്നാൽ പോലും ആ നബിയോട് പറയുന്നത് സഹാബത്തിനോട് കാര്യങ്ങൾ കൂടി ആലോചിക്കണം, എന്നിട്ട് തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അള്ളാനെ തവക്കുലാക്കിയിട്ട് ഇറങ്ങണം. ഫൈദാ അസംത ഫതവക്കൽ അലല്ലാ, തീരുമാനിച്ചു കഴിഞ്ഞാൽ തവക്കുലാക്കിയിട്ട് ഇറങ്ങിക്കോളിയും. അപ്പൊ അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പൊ ഇവർ രണ്ടുപേരും, ഈ കണ്ണുപൊട്ടനും ഈ കാല് തളർന്നു പോയ മനുഷ്യനും രണ്ടുപേരും കൂടി മുഷാവറ ചെയ്ത് വിശന്നിട്ട് ഇപ്പൊ നമ്മൾ മരിക്കും, നമുക്കൊരു പരിഹാരം വേണ്ടേ എന്ന് മുഷാവറ ചെയ്താ പിന്നെ ഒരു തീരുമാനത്തിലെത്തുമല്ലോ. രണ്ടുപേരും കൂടി ഒരു തീരുമാനത്തിലെത്തി. എന്താ? ഈ കാലുകൊണ്ട് വയ്യാത്ത ആളെ കാലുകൊണ്ട് വയ്യാത്ത ആളെ ആര് ഏറ്റുക? കണ്ണൊട്ടൻ ചുമലിലേറ്റുക. എന്നിട്ട് കണ്ണുവട്ടൻ നടക്കുമ്പോ വഴി തെറ്റുമ്പോ ആര് പറഞ്ഞു കൊടുക്കുക? ഇന്ന വഴിയിൽ പോകുക, ഇന്ന വഴിയിലാണ് വീട്ടുകാരുള്ളത് എന്ന് മറ്റേ കണ്ണ് കാലിന് കുഴപ്പമില്ലെങ്കിലും കണ്ണിന് കാഴ്ച ഉണ്ടല്ലോ, അയാള് പറഞ്ഞു കൊടുക്കുക. കണ്ണുവട്ടൻ ഇയാളെ ഏറ്റുക. അങ്ങനെ രണ്ടുപേരും കൂടി നടക്കുക. അങ്ങനെ തീരുമാനിച്ചു. അവർ രണ്ടുപേരും അങ്ങനെ നടന്നു. ആളുകൾ നല്ലോണം സ്വതക്ക കൊടുത്തു. അവർ വലിയ പണക്കാരായി മാറി എന്ന് ചരിത്രത്തിൽ. അപ്പൊ പറഞ്ഞു വന്നത്, വിഷയങ്ങൾ പരസ്പരം മുശാവറ ചെയ്യുകയും എന്നിട്ട് അള്ളാഹുവിൽ തവക്കുലാക്കി കാരണങ്ങളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ വിഷയത്തിന് പരിഹാരമുണ്ടാകും എന്നാണ് ഇതിലൂടെയൊക്കെ പഠിപ്പിക്കുന്നത്. എല്ലാം അള്ളാഹുവിനെ ഏൽപ്പിക്കണം കേട്ടോ. നമ്മളൊരു പ്രയോഗം ഉണ്ടല്ലോ, ഏഹ് നമ്മൾ പറയില്ലേ, ഹോസ്പിറ്റലിൽ നിന്ന് മടക്കിക്കണ്, എല്ലാ ചികിത്സയും ഫൈൽഡ് ആയിക്കണ്, ഹോസ്പിറ്റലിൽ നിന്ന് മടക്കിക്കണ്, ഇനി അള്ളാന്റെ രക്ഷ മാത്രമേ ഉള്ളൂ. എന്തൊരു ഇനി? അപ്പൊ ഇതുവരെ വേണ്ടേ അള്ളാനെ? നമ്മൾ ആ ഒരു പ്രയോഗം ഉണ്ടല്ലോ, ഇനി അള്ളാന്റെ രക്ഷയുള്ളൂ. ഇല്ല, അവിടെ അത് പോയി, അവ അങ്ങനെ പറഞ്ഞൂടാ. തുടക്കം മുതൽ തന്നെ നമ്മൾ അള്ളാഹുവിനോട് പറഞ്ഞ് അള്ളാഹുവിനെ ഏൽപ്പിച്ചിട്ട് ഡോക്ടറെ കാണാനോ വൈദ്യനെ കാണാനോ പോകണം. നമ്മളെല്ലാ ഒന്നാമത്തെ തവക്കുല് വൈദ്യര്, രണ്ടാമത്തെ തവക്കുല് ആശുപത്രി, മൂന്നാമതെല്ലാം ഫൈൽഡ് ആവുമ്പോ അള്ളാന്റെ അടുത്ത്. അത് നടക്കൂല. ആദ്യം തന്നെ അള്ളാനെ തവക്കുലാക്കിയിട്ട് ഇറങ്ങണം, അപ്പൊ കാര്യങ്ങൾ വിജയിക്കും എന്നാണ് ഇതിലൂടൊക്കെ പഠിപ്പിക്കുന്നത്. അള്ളാഹു താല തവക്കുലിന്റെ മനസ്സ് നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. അള്ളാനെ അറിയാനും അള്ളാനെ അറിഞ്ഞ് ഇബാദത്ത് ചെയ്യാനുള്ള നല്ല ബോധവും താല്പര്യവും അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. നമ്മുടെ മരണപ്പെട്ട മാഷ ഉമ്മയുടെ പേരിൽ മാഷ സഹോദരി ഒരു നേരത്തെ ഭക്ഷണം, നേരത്തെ അയ്യായിരം റുപ്യ കൊടുത്തിരുന്നു, അതിൻ്റെ പുറമെ ഭക്ഷണത്തിലേക്ക് ഒരു നേരത്തെ ഭക്ഷണവും കൂടി അവർ ഓഫർ ചെയ്തിട്ടുണ്ട്. അള്ളാഹു താല അവരുടെ ഖബറ് വിശാലമാക്കുമാറാകട്ടെ. മുന്തിയ സവാബും സമ്പൂർണ്ണ മഗ്ഫിറത്തും അള്ളാഹു അവർക്ക് നൽകുമാറാകട്ടെ. നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന ഇൽമിൻ്റെയും അതിൻ്റെയൊക്കെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു താല ഖബറ് പ്രകാശിപ്പിക്കുമാറാകട്ടെ. മറ്റൊരു സഹോദരൻ മുതഅല്ലിമീങ്ങളുടെ ആവശ്യത്തിലേക്ക് ചെലവഴിച്ചോളി എന്ന് പറഞ്ഞിട്ട് വേറൊരു സംഖ്യ ദർസിലേക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്. അള്ളാഹു അദ്ദേഹത്തിന്റെ ജോലിയിലും കച്ചവടത്തിലും ഒക്കെ അള്ളാഹു താല ബറക്കത്ത് നൽകുമാറാകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.